നമസ്കാരം, Sreeni Alakode. ഇങ്ങ് പ്ലാത്തറയിൽ നിന്നാണ്. ഇവിടെ ഒരു ക്ഷീരസംഗമം നടക്കുകയാണ്, ജില്ലാതല ക്ഷീരസംഗമം. ഒരുപാട് കർഷകർ ഇവിടെയൊക്കെ ഉണ്ട്. ഒരുപാട് അവർ നല്ല സന്തോഷത്തിലാണ്. ഇത് 2-3 ദിവസമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ പ്ലാത്തറ വന്നപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടുന്ന് വന്നപ്പോൾ തന്നെ ഇവിടെ സംഘാടകർ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ചേറിയത് ഭക്ഷണപ്പുരയിലേക്കാണ്. അടിപൊളി ഭക്ഷണമാണ്, ചിക്കൻ ബിരിയാണിക്കാണ്. ഞാൻ ബിരിയാണി കഴിക്കാത്തതുകൊണ്ട് അവിടെ നല്ല വെജിറ്റബിൾ ബിരിയാണി എനിക്ക് സ്പെഷ്യലായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ നോക്കി കണ്ടപ്പോഴാണ് ഒരുപാട് സ്റ്റാളുകളുണ്ട്. മിൽമയുടെ ഉണ്ട്, ദിനേശിൻ്റെ ഉണ്ട്, പിന്നെ ഇത് നടത്തുന്ന ഈ ചെറുതാഴം മിൽക്കിൻ്റെ സ്റ്റാളുകളുണ്ട്. അങ്ങനെ ഒട്ടേറെ സ്റ്റാളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊക്കെ പണ്ടൊക്കെ പശുവിനെ വളർത്തുമ്പോഴേ ഈ പശുവിന് ആകെ കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ പുല്ല് മാത്രമായിരിക്കുമല്ലോ. അപ്പോൾ ഈ പുല്ല് മാത്രം കൊടുക്കുന്നിടത്ത് ഇപ്പം നോക്കുമ്പോൾ ഏതാണ്ട് ഒരുപാട് ഇനങ്ങൾ, 10-20ഓളം ഇനങ്ങൾ അവിടെ ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുക. ഇതൊക്കെ പശുവിന് കൊടുക്കുന്ന തീറ്റകളാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കാലം മാറിയതനുസരിച്ച് കോലവും മാറണമെന്ന് പറഞ്ഞ പോലെ ഇവിടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ ക്ഷീര കർഷകർക്ക് വേണ്ടി വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അല്ലാതെയും വെച്ചിട്ടുണ്ട്. മോഡലൊക്കെ അതിൻ്റെ പിന്നെ ഒരു പ്രദർശനം തന്നെ ഇവിടെ ഈ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ചെറുതാഴം മിൽക്ക് എന്ന് പറയുന്നത് നമുക്കിപ്പം ഈ മലബാറിൽ ഏതാണ്ട് ചെറുതാഴം മിൽക്കിനെ കുറിച്ച് അറിയാത്ത ആളുകളൊന്നും തന്നെ ഇല്ല. ഇതൊരു വലിയ സംരംഭം തന്നെയാണ്, ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരിടം. അങ്ങനെ ചെറുതാഴം മിൽക്ക് മിൽമയോടൊപ്പം ചേർന്ന് ഈ കേരളത്തിൽ ഈ വടക്കേ മലബാറിൽ പ്രവർത്തിക്കുമ്പോൾ അതിന് സംഘാടകരായിട്ട് വന്നത് അവരാണ്. കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് കർഷകരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും ഈ ജില്ലാതല ക്ഷീരസംഗമത്തിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് സജിനി. ഞാൻ ക്ഷീരവികസന വകുപ്പ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. ക്ഷീരവികസന വകുപ്പിന്റെ ഗ്രാമീണ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ വർഷവും നടത്തിവരുന്ന ഒരു പരിപാടിയാണ് ജില്ലയിലെ എല്ലാ ക്ഷീര കർഷകരെയും അതുപോലെ ക്ഷീരസംഘം ജീവനക്കാരെയും പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ജില്ലാ ക്ഷീര കർഷക സംഗമം. ആയത് ഈ വർഷം ചെറുതാഴം ക്ഷീരസഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിൽ പിലാത്തറയിൽ വെച്ച് ഈ 4 ദിവസങ്ങളിലായിട്ട് നടന്നു വരികയാണ്. ഈ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത് 2023 നവംബർ 26-ന് ദേശീയ ക്ഷീരദിനമായ ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മദിനത്തോടുകൂടെ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ക്ഷീരസഹകരണ സംഘങ്ങളെയും അതുപോലെ കർഷക തൊഴുത്തുകളെയും ശുചീകരിച്ചുകൊണ്ടാണ് ജില്ലാതല ക്ഷീര സംഗമത്തിന് ഞങ്ങൾ തുടക്കം കുറിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ജില്ലയിലെ മുഴുവൻ ക്ഷീര സഹകരണ സംഘങ്ങളെയും ഞങ്ങൾ ഹരിത പദവിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ള ഒരു അഭിമാനകരമായ നേട്ടം കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് വകുപ്പിന് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ക്ഷീര കർഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് 4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഇവിടെ നടന്നു വരുന്നത്. ഇന്നലെ കുട്ടികളെയും യുവാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു mini marathon run for milk run for health എന്നുള്ളൊരു പരിപാടി ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. 50-ലേറെ ആൾക്കാർ പങ്കെടുത്ത ഒരു മിനി മാരത്തോൺ ഇതിൽ ക്ഷീരവികസന വകുപ്പിൻ്റെയും ക്ഷീര കർഷകർക്കും ഒരു പുതിയ അനുഭവമായിരുന്നു. ഇന്നും നാളെയായിട്ട് ഏകദേശം 2500ഓളം ക്ഷീര കർഷകരും ക്ഷീര സഹകാരികളും പങ്കെടുക്കുന്ന പരിപാടിയിൽ വിവിധ ഇനം സെമിനാറുകളും ശില്പശാലകളും ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്.
പരിപാടിയിൽ പങ്കെടുക്കുന്ന കർഷകർക്ക് ഇതൊരു പുതിയ അനുഭവമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ക്ഷീരമേഖല വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. കഴിഞ്ഞ വർഷം വരെ ക്ഷീരമേഖലയിലേക്ക് ഒരു പുത്തൻ ഉണർവുണ്ടായിരുന്നു. പക്ഷേ പാൽ വില വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ കാലിത്തീറ്റയുടെ വില വർദ്ധിക്കുന്നത് ക്ഷീരകർഷകർക്ക് വലിയ പ്രയാസം നേരിടുന്നുണ്ട്. അതിൻ്റെ ഫലമായി കർഷകർ കൊഴിഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കർഷകർക്ക് പരമാവധി 52 രൂപ വരെ വില നൽകുന്നതിന് വേണ്ടി ചെറുതാഴം ക്ഷീരസംഘം തയ്യാറായിട്ടുണ്ട്. അങ്ങനെ പരമാവധി വില നൽകിക്കൊണ്ട് ക്ഷീരകർഷകരെ ഈ മേഖലയിൽ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി, അവർക്ക് ആവശ്യമായിട്ടുള്ള അറിവുകൾ പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി ഈ ക്ഷീരസംഘം ഉപകരിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട്.
വളരെ പ്രതീക്ഷയേകുന്ന ഒരു ക്ഷീരസംഗമമാണ്. പ്രത്യേകിച്ച് കർഷകരുടെ ഒരു ഉത്സവമാണ്. ക്ഷീരകർഷകർ വിവിധങ്ങളായ പ്രയാസം നേരിടുന്നു. അതുപോലെ തന്നെ കാലികളെ പോറ്റുന്നതിൻ്റെ ഉൽപ്പാദനക്ഷമത, അതിൻ്റെ ചെലവ്, തീറ്റ ചെലവ്, കാലികളെ പോറ്റുന്ന വലിയ ഭാരിച്ച ചെലവുകൾ, ഇതൊക്കെ ചർച്ച ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഈ മേഖലയിലെ പ്രയാസങ്ങൾ നേരിട്ട് അറിയുവാനും അത് കർഷകരുമായി സംവദിക്കുവാനും വിവിധ വകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥരാണ് 2 ദിവസങ്ങളിലായി ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത്. ഇതിലൊരു പുതുമയുള്ളത് പ്രിയപ്പെട്ട നമ്മുടെ വകുപ്പ് മന്ത്രി തന്നെ ഇതിൽ എത്തിച്ചേരുന്നു എന്നാണ്. കർഷകരുടെ പ്രയാസങ്ങളും അതുപോലെ തന്നെ ഈ മേഖല നേരിടുന്ന പ്രതിസന്ധിയും അത് ഗ്രാമീണ തലത്തിൽ നേരിടുന്ന പ്രയാസങ്ങൾ, അപ്പോൾ ഫാം നടത്തിപ്പുകാർ നേരിടുന്ന പ്രയാസങ്ങൾ, ഉൽപ്പാദന ചെലവിൻ്റെ പ്രയാസങ്ങൾ, ഇതൊക്കെ നമ്മളൊക്കെ കർഷകരുടെ കൂട്ടായ്മയിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വിവിധങ്ങളായ ക്ലാസ്സുകൾ ഇവിടെ കർഷകർക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. ബോധവൽക്കരണ ക്ലാസ്, അതുപോലെ തന്നെ മെഡിക്കൽ അലോപ്പതി രംഗങ്ങളിൽ, ആയുർവേദിക് രംഗങ്ങളിലൊക്കെ ഉള്ള ഡോക്ടർമാർ ഇവിടെ എത്തിച്ചേരുന്നു. ഇതൊക്കെ കർഷകർക്കൊരു പുതിയ തലങ്ങളിലേക്ക് ക്ഷീരമേഖല വികസിപ്പിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്. പ്രയാസങ്ങളേറെയുണ്ട്. നഷ്ടത്തിൻ്റെ കണക്ക് മാത്രമാണ് ഒരു കർഷകനോട് നേരിട്ട് ചോദിച്ചാൽ നമുക്ക് സംബന്ധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്നാലും കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു പരിധിവരെ ഇത്തരം ക്ഷീരസംഘങ്ങൾക്കും സംഗമങ്ങൾക്കും ഒരു പരിധിവരെ അതിന് ആശ്വാസകരമായി വർത്തിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സന്ദേശമാണ് ഇത്തരത്തിലുള്ള ക്ഷീരസംഗമങ്ങൾ.
അപ്പോൾ ഈ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും ഇഷ്ടമായാൽ ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇതുവരെ എൻ്റെ പേജ് ഫോളോ ചെയ്യാത്തവർ ദയവ് ചെയ്ത് ഫോളോ ചെയ്യുക. എന്നാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് എത്താൻ കഴിയും. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.